Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു കിടിലൻ recipe കാണാം കേട്ടോ. ഒരുപാട് എണ്ണയില്ല, നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു recipe യും കൂടിയാട്ടോ ഇത്. നമുക്ക് രാവിലെ breakfast ആയിട്ട് ഇനി snack ആയിട്ട്, അപ്പോൾ നോമ്പ് കാലമൊക്കെ ആയി നോമ്പിന് നമുക്ക് ഒരുപാട് എണ്ണയൊന്നുമില്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള recipe യും കൂടിയാട്ടോ ഇത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ വെച്ചെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നതിന് ശേഷം നമുക്കതിലേക്കൊരു മൂന്നോ നാലോ സവാള ഇതാ മീഡിയം സൈസുള്ളതാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടുതൽ നമുക്കൊരു അര ടീസ്പൂണോളം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് ഈ സവാള ഒന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് മീഡിയം ടു ലോ ഫ്ലെയിം ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയ്ക്ക് പകരം നമുക്ക് ഓയിൽ എടുക്കാം കേട്ടോ. നിങ്ങൾ ഏത് എണ്ണയാണ് ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് എടുക്കുന്നത് ആ ഒരു എണ്ണ തന്നെ വെച്ചിട്ട് ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണ വെച്ചിട്ടാണ് ചെയ്യാറ്, അതുകൊണ്ടാണ് വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മളിതാ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് ഈ സവാളിനൊരു പകുതിയാക്കിയിട്ട് എടുക്കണേ. അതിനുശേഷം നമുക്കിതിലേക്ക് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ഇതാ സവാളയ്ക്ക് നന്നായിട്ട് വഴന്ന് അതിൻ്റെ പകുതിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് മൂന്നോ നാലോ പച്ചമുളക് ഒന്ന് ചെറുതായിട്ട് ഇതിലൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്തെടുക്കുക. അതിന് കൂടുതൽ നമുക്കൊരു അര ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ആ ഒരു സ്മെല്ലൊന്ന് മാറി വരും, ആ ഒരു പച്ചമണം ഉണ്ടാവുമല്ലോ, അതൊന്ന് മാറി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മളിതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റി അതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് ആദ്യം തന്നെ ചേർക്കുന്നത് ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി കേട്ടോ. അതിനുശേഷം അര ടീസ്പൂണോളം നമുക്കിതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലയും കാൽ ടീസ്പൂണോളം നമുക്കിതിലേക്ക് കുരുമുളക് പൊടിയും കൂടി ചേർത്തെടുക്കാം കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടി കുറച്ച് അധികം ചേർത്താലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും നമ്മൾ മസാല. നമ്മളിത് അതിലേക്ക് ഇതും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഈ ഒരു പൊടികൾ ആ ഒരു പച്ച മണം ഉണ്ടാവുമല്ലോ, അതൊന്ന് മാറ്റിയെടുക്കണം കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കുക. എന്നിട്ട് അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ അങ്ങ് മാറി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ബാക്കിയുള്ളതൊക്കെ അങ്ങ് ചേർത്തെടുക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ലോ ഫ്ലെയിമിട്ട് ഇളക്കിക്കൊണ്ടേ നിൽക്കുക. അപ്പോൾ അതിൻ്റെ സ്മെല്ലൊക്കെ ഇതാ ഇതുപോലെ ഇങ്ങനെ മാറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇനി ഇതിലേക്ക് ഈ ഒരു സമയത്ത് ഒരു ടേബിൾ സ്പൂണോളം വെള്ളം കൂടി ചേർത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഒരുപാട് വെള്ളം ചേർക്കണ്ട കേട്ടോ, ഒരു ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഈ ഒരു മസാലയ്ക്ക് നമുക്ക് നന്നായിട്ട് മിക്സായിട്ട് മസാല കുറച്ച് ലൂസായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നല്ല ഡ്രൈ ആയിട്ടല്ലേ നേരത്തെ ഉണ്ടായത്, അത് ഇതുപോലൊന്ന് ലൂസായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സമയത്തിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമ്മളിത് ബ്രെഡ് വെച്ചിട്ട് ചെയ്യുമ്പോൾ ബ്രെഡിലൊക്കെ ഈ മസാല നന്നായിട്ട് അങ്ങ് പിടിച്ചിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു സമയത്തിന് നമ്മളിതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലൊക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിനൊരു പത്തിരുപത് സെക്കൻഡ് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ.
അപ്പോൾ ഇപ്പോൾ ഇതാ ഒരു ഇരുപത് സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ മസാല നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ലൊക്കെ വരുമേ ഈ ഒരു സമയത്ത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഈ ഒരു സമയത്ത് തന്നെ ബീഫോ ചിക്കനോ ഒന്ന് വേവിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അല്ലാണ്ട് തന്നെ നല്ല ടേസ്റ്റിനാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഒരു നിർബന്ധമൊന്നുമില്ലേ. നല്ല ടേസ്റ്റി ആയിട്ട് നമ്മൾ അടിപൊളിയായിട്ടുള്ള മസാല റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്കൊരു നാല് മുട്ട വേവിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇപ്പോൾ ഇതാ ഗ്യാസ് അടുപ്പിലേക്ക് കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിതാ നാല് മുട്ട വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ഒരു മുട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തിട്ട് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞിട്ട് സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇനി നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത് ബ്രെഡ് വെച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ ഒരു പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു മസാലയിൽ നിന്ന് ഒന്നോ രണ്ടോ ടീസ്പൂൺ ഇതുപോലെ ഇങ്ങനെ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇനി നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ടയുടെ പകുതി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു ബ്രെഡ് പീസും കൂടി എടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഇങ്ങനെ ഒന്ന് പ്രസ്സാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു ദോശക്കല്ലിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരിച്ചും മറിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കേ. അപ്പോൾ ഇതാ ഈ ഒരു പാത്രത്തിലേക്ക് ഒന്നര ടീസ്പൂണോളം വെളിച്ചെണ്ണ വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിൻ്റെ മുകളിലേക്ക് നമ്മളിതാ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബ്രെഡിൻ്റെ ഇത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് സൈഡും നന്നായിട്ടൊന്ന് കളർ മാറ്റിയെടുക്കുക. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് ആ ഒരു സൈഡ് ഭാഗം നല്ല കറുമുറാന്നുണ്ടാകുന്ന രീതിക്ക് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കിത് ഫ്രൈ ആക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കളർ മാറിയിട്ട് വരുവേ, ഒരുപാട് സമയമൊന്നും പിടിക്കൂല, പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് സൈഡും പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് തിരിച്ചും മറിച്ചിട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നിങ്ങളെ കയ്യിൽ sandwich മേക്കർ ഉണ്ടെങ്കിൽ അതിൽ ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള recipe റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി recipe റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം ഇഫ്താറിൻ്റെ ടൈമിലൊക്കെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടും ഒരുപാട് എണ്ണയൊന്നുമില്ലാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു snack ഇൻ്റെ recipe യും കൂടിയാണ്. ട്രൈ ചെയ്താക്കത്തരുണ്ടെങ്കിൽ ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. Bye, thank you.